ദൈവം നമ്മുടെ ദൈവം തന്നെ നമ്മെ അനുഗ്രഹിക്കും. എല്ലാവരും ഒന്ന് പറഞ്ഞ്, ദൈവം എന്നെ അനുഗ്രഹിക്കും. ഒന്നും കൂടെ പറഞ്ഞ്, ദൈവം എന്നെ അനുഗ്രഹിക്കും. ദൈവം നമ്മുടെ ദൈവമാണ്, അവൻ നമ്മെ അനുഗ്രഹിക്കും. എത്ര പേര് വിശ്വസിക്കുന്നു? പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നത് അനുഗ്രഹം അനുഭവിപ്പാൻ വേണ്ടിയാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ വിളി എന്തിനാണെന്നറിയാവോ? ഈ ദേശത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും അനുഭവിക്കാനാ ദൈവം നമുക്ക് ഭാഗ്യം തന്നത്. അനുഭവിക്കാൻ. പറഞ്ഞ എന്തിനാണ്? അനുഭവിക്കാൻ. തിന്മയല്ല, നന്മ അനുഭവിപ്പാൻ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഞാൻ നന്മ അനുഭവിക്കാനാണ് വിളിച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടെ പറഞ്ഞേ, ഞാൻ നന്മ അനുഭവിപ്പാനാണ്. എന്നാൽ ശത്രു നമ്മുടെ നേരെ തിന്മകൾ കൊണ്ടിടും, ദുഃഖങ്ങൾ കൊണ്ടിടും, പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മളിൽ ശത്രു കൊണ്ടിടുമ്പോൾ നാം പറയണം, ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് അനുഗ്രഹം അനുഭവിപ്പാനാണ്. ഇവിടെ സങ്കീർത്തനത്തിൽ പറയുന്നു, ഭൂമി അതിൻ്റെ അനുഭവം തന്നിരിക്കുന്നു. തരുമെന്നല്ല പറഞ്ഞത്, തന്നിരിക്കുന്നു. ഞാൻ ഈ ആഴ്ച നിങ്ങളോട് പറയാം, ചെറിയ അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഇവിടെ ഇങ്ങനെ പറയുന്നത്, ഭൂമി അതിന്റെ അനുഭവം തന്നിരിക്കുന്നു. കൃഷി ചെയ്യുന്നവരാ അവർ, കൃഷിക്ക് വേണ്ടി വിത്ത് വിതച്ചു. അതിന് വിളവെടുക്കാനായിട്ട് അവർ കാത്തിരിക്കുന്നതിന് മുമ്പ് ദൈവം പറയുന്നു, ഭൂമി അതിന്റെ അനുഭവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഈ ആഴ്ചകളിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ കച്ചവടത്തിനകത്തും ബിസിനസ്സിനകത്തും ദൈവം ഒരു അനുഗ്രഹം തന്നിരിക്കുന്നു. വിശ്വസിക്കുന്ന രാമൻ പറഞ്ഞാട്ടെ, ചിലതൊക്കെ ദൈവം തരാൻ പോവാ, ചിലതൊക്കെ ദൈവം നമ്മുടെ കൈ വീണ്ടും. വിശ്വസിക്കുന്നോ? ദൈവം ഈ ആഴ്ചകളിൽ ചില അനുഗ്രഹങ്ങൾ തന്നിരിക്കുന്നു. ഞാൻ ആ വാക്ക് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം. സാമ്പത്തികമായ ആവശ്യമാണോ നിങ്ങളുടെ മേലുള്ളത്? ദൈവം അത് തന്നിരിക്കുന്നു. ഒരു രോഗസൗഖ്യമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ദൈവം അത് തന്നിരിക്കുന്നു. കടഭാരമൊക്കെ മാറ്റാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ദൈവം അതിനു വേണ്ട വഴി തന്നിരിക്കുന്നു. പുതിയ ഒരു വാഹനം മേടിക്കാനാണോ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഞാൻ പറയുന്നു, ദൈവം അത് തന്നിരിക്കുന്നു. പുതിയ ചില നന്മകൾ പ്രാപിപ്പാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ദൈവം അത് തന്നിരിക്കുന്നു. ആത്മാക്കളെ നേടാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ദൈവം അത് തന്നിരിക്കുന്നു. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ച്. ദൈവം പറയുന്നു, ഞാൻ ചിലതൊക്കെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
അടുത്ത ആഴ്ചയിൽ നമുക്ക് വേണ്ടതെല്ലാം ഇന്ന് ഇവിടെ ദൈവം തുറന്നു തരിക. അതിന് ഈ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും വരണമെന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ ഈ രണ്ടു മണിക്കൂർ ഇവിടെ ഇരുന്ന് രണ്ട് പാട്ടുമൊക്കെ പാടി എന്തിനൊക്കെ വന്ന, അല്ലല്ലല്ല, ഇവിടെയാണ് അനുഗ്രഹത്തിന്റെ ഉറവകൾ തുറക്കപ്പെടുത്തുന്നത്. Praise God. ഓരോ സൺഡേയിലും ആ ആഴ്ചയിൽ വേണ്ടുന്ന നമുക്ക് ആവശ്യങ്ങൾ തുറക്കപ്പെടുന്ന ദിവസം ആരാധനയില. എന്താ സംശയം? ഇവിടെ വന്ന് നാം ദൈവത്തെ ആരാധിക്കുക. എന്നാ കഴിഞ്ഞ ആഴ്ച ദൈവം ചെയ്തതിന് നന്ദി. നമ്മൾ കഴിഞ്ഞ ആഴ്ച ദൈവം ചെയ്തതിന് നന്ദി പറയുമ്പോ ദൈവം പറയുന്ന ഈ ആഴ്ച ഞാൻ തുറന്നിരിക്കുന്നു. അയ്യോ, ഇന്ന് പകൽ ചിലത് തുറന്നു വരുമെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ഈ ആഴ്ചയിൽ ഞാൻ കാണാത്ത ചിലത് കാണും, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചിലത് ഞാൻ കാണുമെന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കുക. കഴിഞ്ഞ ആഴ്ച നമ്മള് പ്രതീക്ഷിക്കാത്ത ചിലത് കണ്ടു. അടുത്ത ആഴ്ചയും നമ്മൾ കണ്ടിട്ടില്ലാത്തത് കാണും. കാരണം എന്നാന്നറിയാവോ? വചനം പറയുന്നു, ദൈവം അത് നമുക്ക് തന്നിരിക്കുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? ചില നാളുകളായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വിഷയമായിരിക്കാം, ചില നാളുകളായി പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും വിഷയമായിരിക്കാം. ഈ സൺഡേ ദൈവം പറയുന്നു, അത് തന്നിരിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ചത് ഒരു ജോലിക്ക് വേണ്ടിയാണോ? കർത്താവേ, എനിക്ക് പുതിയൊരു ജോലി വേണം എന്നുള്ള അനുഭവങ്ങൾക്കൊരു മാറ്റത്തിന് ഞാനൊരു പുതിയ ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു എന്നാണ് നിങ്ങൾ പ്രാർത്ഥിച്ചത്. ഈ സൺഡേ ദൈവാത്മാ പറയുന്നു, ഞാനത് നിങ്ങൾക്ക് തന്നിരിക്കുന്നു. പറഞ്ഞ എല്ലാവരും ഒന്ന് പറഞ്ഞേ, തന്നിരിക്കുന്നു. കടഭാരം മാറ്റാൻ ഒരു മുഖാന്തിരം എന്റെ കർത്താവെ നീ എനിക്ക് തരണം എന്നാണോ നീ ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്നത്? ഞാൻ ഇന്ന് പകൽ ഈ വേദിയിൽ നിന്ന് പ്രവചിക്കുന്നു, ദൈവം അത് നിനക്ക് തന്നിരിക്കുന്നു വിടുവിക്കാൻ. ഓ, എത്ര പേര് നന്ദിയോടെ ആമേൻ പറയുന്നു. ഒരു രോഗസൗഖ്യത്തിന് വേണ്ടിയാണോ നീ പ്രാർത്ഥിക്കുന്നത്? ഇന്ന് പകൽ ദൈവാത്മാ പറയുന്നു, ആ രോഗസൗഖ്യം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. നിന്റെ വീടിന്റെ പണി നടത്താനുള്ള ക്രമീകരണത്തിനാണ് നീ ആഗ്രഹിക്കുന്നത്. ദൈവം ഇന്ന് പകൽ പറയുന്നു, ഞാൻ അത് നിനക്ക് തന്നിരിക്കുന്നു. സഭയുടെ വിടുതലിന് വേണ്ടി കാണാൻ ആഗ്രഹിക്കുന്നവരാണോ ഇതിനകത്തിരിക്കുന്നത്? ദൈവസഭയുടെ ദൈവാത്മാ പറയുന്നു, ഞാൻ ആത്മാക്കളെ തന്നിരിക്കുന്നു. ഏതു വിധത്തിലും എല്ലാ നന്മകളും ഈ പകൽ ദൈവം പറയുന്നു, അവൻ തന്നിരിക്കുന്നു.
Praise God. തരാം തരാമെന്ന് പറഞ്ഞ് പലരും നമ്മളെ പറ്റിക്കാറുണ്ട് അല്ലേ? ചില ആൾക്കാരോട് നമ്മൾ പൈസ ചോദിച്ചാൽ അവർ പറയും, ഇപ്പൊ ഇല്ല, അടുത്ത ആഴ്ച. നമ്മൾ എന്തെങ്കിലും ആവശ്യം ആരോടും ചോദിച്ചാൽ അവർ എക്സ്ക്യൂസ് പറയും, നോക്കട്ടെ, പിന്നെയാട്ടെ, വിളിക്കാം, അല്ലേ? പക്ഷെ ദൈവം അങ്ങനെയല്ല. നാം ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ അവന്റെ കയ്യിൽ നോ എന്നൊരു മറുപടിയില്ല. അവൻ പറയും, ഞാൻ തന്നിരിക്കുന്നു. Praise God. നമ്മുടെ കർത്താവ് എന്ത് ചോദിച്ചാലും നോ എന്ന് പറയില്ല. അതെല്ലാം അവൻ മടക്കി തരും നമുക്ക്. അങ്ങനെ ഈ ആഴ്ചയിൽ ദൈവം പറയുന്നു, ഞാൻ അനുഗ്രഹം തന്നിരിക്കുന്നു. നന്ദിയോട് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ദൈവം നമ്മുടെ ദൈവം തന്നെ നമ്മെ എന്ത് ചെയ്യും? അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും. എല്ലാവരും ഒന്ന് പറഞ്ഞ്, ദൈവം നമ്മെ അനുഗ്രഹിക്കും. ദൈവം നമ്മെ. അറുപത്തിയേഴാം സങ്കീർത്തനത്തിൽ നിന്ന് അവസാന വാക്യത്തിൽ പരിശുദ്ധാത്മാ പറഞ്ഞ രണ്ട് കാര്യമാണ് ഞാൻ വേഗത്തിൽ ഒന്ന് ഓർപ്പിച്ചത്. അതിന്റെ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, ഭൂമി അതിന്റെ അനുഭവം തന്നിരിക്കുന്നു. ദൈവം നമ്മുടെ ദൈവം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ അവയെയും എന്റെ കുന്നിനും ചുറ്റുമുള്ള സ്ഥലങ്ങളെയും ഒക്കെയും അനുഗ്രഹമാക്കി വെക്കും. അടുത്തത്, ഞാൻ തക്ക സമയത്ത് മഴ പെയ്യിക്കും, അത് അനുഗ്രഹമായ മഴ ആയിരിക്കും. സ്തോത്രം. ഞാൻ അവയെയും എൻ്റെ കുന്നിന് ചുറ്റുമുള്ള, അതിന് ബാക്കിയുള്ളൊക്കെ ഒത്തിരി കാര്യമുണ്ട്, ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഞാനിങ്ങനെ പറയാം, ഞാൻ നിങ്ങളെ ഒരു അനുഗ്രഹമാക്കി വെക്കും. അടുത്തത്, ചുറ്റുമുള്ള സ്ഥലങ്ങളെയും ഞാൻ ഒരു അനുഗ്രഹമാക്കി വെക്കും. അങ്ങനെയെങ്കിൽ ഞാൻ പറയുന്നു, നമ്മുടെ ചുറ്റിനുമുള്ള ചില സ്ഥലങ്ങളും ദൈവം നമുക്ക് അനുഗ്രഹമാക്കാൻ പോവുക. അടുത്ത ദൈവം പറയുന്നു, തക്ക സമയത്ത് അവൻ മഴ പെയ്യിക്കും. എല്ലാവരും ഒന്ന് പറഞ്ഞേ, തക്ക സമയത്ത് ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഈ ആഴ്ചകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊക്കെ വിഷയങ്ങളുണ്ടോ, ദൈവം പറയുന്നു, ഞാൻ തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം. അടുത്ത ദൈവം പറയുന്നു, അത് ഒരു അനുഗ്രഹത്തിന്റെ മഴയായിരിക്കും. നമ്മൾ ഒത്തിരി മഴ കണ്ടിട്ടുണ്ട്. മഴ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു.
ഈ ആഴ്ച ദൈവം പറയുന്നു, അനുഗ്രഹത്തിന്റെ ഒരു മഴ പെയ്യാൻ പോവുക. മഴ പെയ്യാന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ബക്കറ്റിൽ വെള്ളം കോരി ഒഴിക്കുന്ന പോലൊന്നുമല്ല. ദേശം മുഴുവൻ തണുക്കത്തക്ക നിലയിൽ, ചൂടെല്ലാം മാറത്തക്ക നിലയിൽ, അന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കത്തക്ക നിലയിൽ, പുല്ലുകൾ മുളയ്ക്കത്തക്ക നിലയിൽ, കൃഷികൾ പച്ചപിടിക്കത്തക്ക നിലയിൽ മഴ പെയ്ത് ദേശം നനയുമെങ്കിൽ ഈ പകൽ ദൈവാത്മാവ് പറയുന്നു, നിന്റെ സമസ്ത മേഖലകളിലും ഒരു നനവുണ്ടാകാൻ പോവുക. നിന്റെ എല്ലാ മേഖലകളിലും ഒരു മഴയുടെ അനുഭവം, ഒരു വലിയ അനുഗ്രഹത്തിന് വേണ്ടി ഒരുങ്ങിക്കൊള്ളാൻ പരിശുദ്ധാത്മാവ് ഈ പകൽ സഭയോട് ദൂത് പറയുന്നു. ഞാൻ വിശ്വസിക്കുന്നു, ഈ ദിവസങ്ങളിൽ വലിയൊരു അനുഗ്രഹം മാരി നമ്മുടെ സഭയ്ക്കകത്ത് പെയ്യും, നമ്മുടെ ദേശത്തിനകത്ത് പെയ്യും. ഉണങ്ങിക്കിടക്കുന്ന ചില പുല്ലുകൾ പൊട്ടിപ്പുളച്ചു വരുന്നത് പോലെ ഈ മഴ കഴിയുമ്പോൾ ഒരു മുള പൊട്ടി പുറപ്പെടുമെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ദേശം അതിന്റെ അനുഭവം തരാതെ ഉണങ്ങിക്കിടക്കുന്ന അനുഭവമൊക്കെ യെഹെസ്കേൽ പറയുന്നത് കേട്ടിട്ടുണ്ട് വചനത്തിൽ. ദേശം അതിന്റെ അനുഭവം തരുന്നില്ല, കാരണം ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുക. എത്ര നോക്കിയാലും പച്ചപ്പ് കാണത്തില്ല. പക്ഷെ മഴ പെയ്താൽ അതിന്റെ പിറ്റേ ദിവസം മുള പൊട്ടി പുറപ്പെടുന്നത് കാണാം. അതൊരു മഴയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇന്ന് പകൽ ദൈവം പറയുന്നത് സാധാരണ മഴയല്ല, അനുഗ്രഹത്തിന്റെ മഴ പെയ്യും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും ഒരു അനുഗ്രഹത്തിന്റെ മഴ പെയ്യാൻ പോവുക. ആ മഴ പെയ്താൽ ഉണങ്ങിക്കിടക്കുന്ന നിന്റെ ബിസിനസ് പച്ച പിടിക്കും. ആ ആ ആ മഴ പെയ്താൽ ഉണങ്ങിക്കിടക്കുന്ന നിന്റെ സാമ്പത്തിക മേഖല പച്ച പിടിക്കും. ആ മഴ പെയ്താൽ ഉണങ്ങിക്കിടക്കുന്ന നിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ പച്ച പിടിക്കും. ആ മഴ പെയ്താൽ ഉണങ്ങിക്കിടക്കുന്ന നിന്റെ സഭയ്ക്കകത്ത് പച്ച പിടിക്കും. വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ദൈവം പറയുന്നു, ഈ ആഴ്ചയിൽ ഞാൻ ഒരു അനുഗ്രഹത്തിന് മഴ പെയ്യിക്കാൻ പോവുകയാ. ഞാൻ ഒരു അനുഗ്രഹത്തിന് മഴ പെയ്യിക്കാൻ പോവുക. കരമടിച്ച് ദൈവത്തെ സ്തുതിക്കുക. Praise the Lord. അതാ ഞാൻ പറഞ്ഞത്, മഴ പെയ്താൽ എന്ത് ചെയ്യും? ഉണങ്ങിക്കിടക്കുന്ന പുല്ലുകൾ മുളച്ചു വരുമെങ്കിൽ, അല്ലേ? നമ്മൾ കഴിഞ്ഞ ചില നാളുകൾക്ക് മുമ്പ് ദേശമെല്ലാം കരിഞ്ഞുണങ്ങി കിടക്കുകയല്ലേ? മഴ പെയ്ത് കഴിഞ്ഞപ്പോ നിങ്ങൾ അങ്ങോട്ട് ചെന്ന വഴിയിലെല്ലാം പുല്ലെന്ത് ചെയ്തു? മഴ പെയ്താൽ പുല്ല് കിളുക്കും, ഉണങ്ങിക്കിടക്കുന്നത് കിളുക്കും. അങ്ങനെയാണെങ്കിൽ അനുഗ്രഹത്തിന്റെ മഴ പെയ്താൽ നിന്റെ ഉണങ്ങിക്കിടക്കുന്ന സമസ്ത മേഖലയും ജീവിക്കുമെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? യെഹെസ്കേൽ ഒരിക്കൽ അസ്ഥിത്താഴ്വരയിൽ ഉണങ്ങിക്കിടക്കുന്ന അസ്ഥി കണ്ടു. അസ്ഥിയോട് പ്രവചിച്ചു തുടങ്ങിയപ്പോൾ അസ്ഥികൾ ജീവിച്ചു വന്നു.
അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് പകൽ പറയുന്നു, അസ്ഥിയോട് പ്രവചിച്ച് മാത്രമല്ല, മഴ പെയ്തും അതിനെ ജീവിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. ഈ കരുനാഗപ്പള്ളിയിൽ ഉണങ്ങിപ്പോയ അനുഭവങ്ങൾ ദൈവം മാറ്റി ഒരു പച്ചപ്പ് പെയ്യിപ്പിക്കുമെന്ന് ഞാൻ ഇന്ന് പകൽ പ്രവചിച്ചു പറയുകയാ. ദൈവസഭയ്ക്കകത്തൊരു പച്ചപ്പുണ്ടാകാൻ പോവുക. ഉണങ്ങിക്കിടക്കുന്ന അനുഭവങ്ങൾ മാറാൻ പോവുക. ഒരു മുള പൊട്ടി പുറപ്പെടും. ഇശായിയുടെ കുറ്റിയിൽ നിന്ന് പൊട്ടിയ മുള ഇവിടെ വന്നിട്ടുണ്ട്. അവന്റെ പ്രത്യേകത, ഉണങ്ങിപ്പോയ കുറ്റിക്കകത്തുനിന്ന് മുള പൊട്ടിയവനാ ഈശായിയുടെ കുറ്റിയിൽ നിന്ന് പുറപ്പെട്ടു വന്നവൻ. അവൻ ഇന്ന് പകൽ നിന്റെ ബിസിനസ്സിനകത്ത്, നിന്റെ ജോലിക്കകത്ത്, നിന്റെ വീട്ടിനകത്ത്, നിന്റെ സഭയ്ക്കകത്ത് ഒരു മുള പൊട്ടിച്ചു തരുവാൻ അവന് കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കാമോ? നമ്മുടെ ദൈവത്തെ പറ്റി പറയുന്നത്, ഈശായിയുടെ കുറ്റിയിൽ നിന്ന് പൊട്ടിപ്പുറത്തു വന്നൊരു മുളയാണ് യേശു. ഇശായിയുടെ കുറ്റി എന്ന് പറഞ്ഞാൽ ദാവീദിന്റെ അപ്പനാണ് ഇശായി. ദാവീദിന്റെ ഗോത്രമാ. അപ്പനും മക്കളും ഇശായിയുടെ മകനാ ദാവീദ്. തിരുവെഴുത്ത് പറഞ്ഞു, ദാവീദിന്റെ സന്തതിയായിട്ടാണ് യേശു കർത്താവ് ഭൂമിയിൽ ജനിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ജനിച്ചത്. ആ കുടുംബത്തെ പറ്റിയാ പറയുന്നത്. ഇശായിയുടെ കുറ്റി എന്ന് പറഞ്ഞാൽ അത് ഉണങ്ങിപ്പോയതാ. ദാവീദിന്റെ കൂടാരം വീണുപോയി. പാപം ചെയ്ത് ദാവീദിന്റെ കൂടാരം വീണു. ദാവീദ് പരാജയപ്പെട്ടു. പക്ഷെ ദൈവം അവന്റെ പാപം ക്ഷമിച്ചു. പക്ഷെ ഒരു പ്രവചന ശബ്ദം പറയുകയാ, ദാവീദിന്റെ വീണുപോയ കൂടാരങ്ങളെ ഞാൻ എഴുന്നേൽപ്പിക്കും. ഓ, ഈ പകൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയാം, വീണ് പോയ നിന്നെ വീണ്ടും എന്റെ ദൈവം കൈപിടിച്ചുയർത്താൻ പോവാ. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ദൈവം പറഞ്ഞ്, വീണ് പോയ നിന്നെ എന്റെ ദൈവം കൈപിടിച്ചെഴുന്നേൽപ്പിക്കും. വീണ് പോയ നിന്റെ നന്മ എന്റെ ദൈവം കൈപിടിച്ചുയർത്തും. വീണ് പോയ നിന്റെ ആരോഗ്യം എന്റെ ദൈവം കൈപിടിച്ചു. Power Holy Spirit. വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങട്ടെ. ഈ വിശുദ്ധ ആരാധന ദൈവം പറയുന്നു, വീണ് കിടക്കുന്ന അനുഭവങ്ങൾക്കകത്ത്, ഉണങ്ങിപ്പോയി കിടക്കുന്ന മുളയ്ക്കകത്ത് നിന്ന് ഒരു മുള പൊട്ടി പുറത്തു വരുന്നത് പോലെ ദൈവം ചിലത് നിന്നിൽ മുളപ്പിക്കാൻ പോവുകയോ. ഇശായിയുടെ കുറ്റി, ഞാനിങ്ങനെ പറയാം, മണ്ട വെട്ടിക്കളഞ്ഞ ഒരു വൃക്ഷം, കുറ്റി മാത്രമേ നിപ്പുള്ളൂ. പ്രത്യേകിച്ച് തെങ്ങൊക്കെ വെട്ടിക്കളഞ്ഞ പിന്നെ കിളുക്കുവോ? വാഴ വെട്ടിക്കളഞ്ഞാ കിളുക്കും, തെങ്ങ് കിളുക്കുവോ?
നോക്കിക്കേ, ഒരു കുറ്റി പോലെ ഇശായിയുടെയും ദാവീദിന്റെയും ഗ്രഹത്തെ ദൈവം കാണിച്ചിട്ട് പറയുക, ഈ കുറ്റിക്കകത്ത് നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും. സകലരും നോക്കി നിന്നത് ഉണങ്ങിക്കിടക്കുന്ന കുറ്റിയാ, ഉണങ്ങിക്കരിഞ്ഞു കിടക്കുന്നതാ. നിങ്ങൾ നോക്കിയ ആ കുറ്റിയിലേക്ക്, തൊലിയൊന്നുമില്ല, മുഴുവൻ ഉണങ്ങിക്കിടക്കുക. ഇനി അതിൽ നിന്ന് മുള പൊട്ടി പുറപ്പെടാൻ ഒരു ചാൻസുമില്ല. എന്നാൽ ആ കുറ്റിക്കകത്ത് നിന്ന് ഒരു മുളയായി പൊട്ടി വറന്നവനാണ് യേശു കർത്താവെങ്കിൽ ഇന്ന് പകൽ ദൈവസഭയെ നോക്കി ആത്മാവ് പ്രവചിക്കുന്നു, ഉണങ്ങിക്കിടക്കുന്ന നിന്റെ സഭ, ഉണങ്ങിക്കിടക്കുന്ന കുറ്റി പോലെ കിടക്കുന്ന നിന്റെ ചർച്ചിനകത്ത് ഒരു മുള പൊട്ടിച്ചു പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ, ഞാനത് വിശ്വസിക്കുന്നു. ഈ കരുനാഗപ്പള്ളി ഉണങ്ങിപ്പോയ ദേശമാണെങ്കിലും ഇതിനകത്തുനിന്ന് ഒരു മുള പൊട്ടിക്കുമോ ദൈവത്തിന് കഴിയോ? ദൈവം പറയുന്നു, ഞാൻ അനുഗ്രഹം തന്നിരിക്കുന്നു. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഇന്ന് നിങ്ങൾ ഈ ആഴ്ചയിൽ നിങ്ങൾ കുറിച്ചിട്ടോ, നിങ്ങളുടെ എല്ലാ മേഖലയിലും ഒരു മുള പൊട്ടി പുറപ്പെടും. നിങ്ങളുടെ കച്ചവടം എല്ലാം ഉണങ്ങി കിടക്കുകയല്ലേ? കണ്ട നോക്കിക്കേ, ഒരു പച്ചപ്പില്ലാതെ കിടക്കുക. എല്ലാ മേഖലയും. വീടിനകത്തോട്ട് നോക്കിയാൽ ഉണങ്ങി കിടക്കുക, ഒരു പച്ചപ്പില്ല. സാമ്പത്തിക മേഖലയെല്ലാം ഉണങ്ങി കിടക്കുക, ഒരു പച്ചപ്പില്ല. ശരീരത്തോട്ട് നോക്കിയാൽ മൊത്തം രോഗം വന്ന് ക്ഷീണിച്ച്, ഓ അങ്ങനെയുണ്ടോ എൻ്റെ കൂടെ, ചുട്ടി ഉണങ്ങി കരിഞ്ഞു നിൽക്കുക. അവധിയൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം. എന്നാൽ ഇന്ന് പകൽ ദൈവം പറയുന്നു, നിന്നിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും. അർത്ഥം, നിന്റെ കുറ്റിയുടെ വേരുകൾ വീണ്ടും പച്ച പിടിക്കാൻ പോവാ. യേശുവിന്റെ നാമത്തിൽ ഉണങ്ങിപ്പോയ വൃക്ഷത്തിന്റെ വേരുകൾ ഉണങ്ങി കരിഞ്ഞു കിടക്കുകയാ. ആ വേരിനകത്തൊരു പച്ചപ്പ് ഇന്ന് പകൽ ആരും കണ്ടില്ലെങ്കിലും എന്റെ ദൈവം കണ്ടിട്ടുണ്ട്. വിശ്വസിക്കുന്നവരത് ഏറ്റെടുക്കുക. ഞാൻ കാണുകയാ, നമ്മുടെ വേരുകൾ പച്ച പിടിച്ച് വീണ്ടും ചിലത് വലിച്ചെടുത്ത് അത് മുളയായി പുറപ്പെടുവിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നവർ. ആമേൻ. ഒരു വൃക്ഷത്തിന്റെ കുറ്റി ഉണങ്ങിപ്പോയാൽ അതിന്റെ വേരുകൾ മുഴുവൻ എന്ത് ചെയ്യും? ഉണങ്ങിക്കരിഞ്ഞു പോകും. ഈ വേരുകളാണ് നനവ് വലിച്ചെടുക്കുന്നത്, അല്ലേ? ഉണങ്ങിയ വേരിനകത്ത് പിന്നീടൊരു പണി നടക്കുവോ? വൃക്ഷം കരിഞ്ഞാലും വേരുണ്ടെങ്കിൽ ആ വേരിനകത്തൂടെ വലിച്ചതെടുത്ത് എങ്ങനെയാലും ജീവൻ വയ്ക്കുമെന്ന് പറയാം. ഈ പകൽ ഞാൻ കാണുന്ന ദർശനം ഇങ്ങനെയാ, വേരോടെ ഉണക്കിക്കളഞ്ഞ വേരോടെ ഉണക്കിക്കളഞ്ഞ ദൈവസഭയുടെ അടിവേരിനകത്ത് ഒരു പച്ചപ്പാത്മാവിനെ കാണിക്കുന്നു. അതൊരു മുളയായി പൊട്ടിപ്പുറത്തു വരും. വിശ്വസിക്കുന്നവർ ഏറ്റെടുക്കുക. ദൈവസഭയെ ഉണക്കിക്കളഞ്ഞ, നിന്റെ സാമ്പത്തിക മേഖലയുടെ തായ്വേര് ഉണക്കിയ, നിന്റെ ബിസിനസിന്റെ തായ്വേര് ഉണക്കിക്കളഞ്ഞ ആ മേഖലയ്ക്കകത്ത് നിന്ന് എന്റെ ദൈവം ഒരു മുള പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരും. മറ്റാരുമല്ല പറഞ്ഞത്, ഈശായിയുടെ കുറ്റിയിൽ നിന്ന് വന്ന മുള പ്രവചിച്ചു പറയുന്നു, ഞാൻ നിന്നെ മുളപ്പിക്കുവാൻ ശക്തനാണ്. Praise the Lord. ദൈവത്തിന് സ്തോത്രം ചെയ്താണ്. ആ വാക്കിന്റെ അർത്ഥം നിങ്ങൾ കണ്ടോ? മുളയായി പൊട്ടിച്ച് പുറത്തു വന്നവനെ യേശു. അവന് നിന്നിൽ ഒരു മുള തരാൻ കഴിയും. ഉണങ്ങിയ അനുഭവത്തിൽ നിന്ന് പൊട്ടി വന്നവനെ യേശു. അങ്ങനെയെങ്കിൽ ഉണങ്ങിക്കിടക്കുന്ന നിന്റെ ബിസിനസ്സിനകത്തൊരു പച്ചപ്പ് വരുമെന്ന് പറഞ്ഞാൽ എത്ര പേര് ആമേൻ പറയും? ഉണങ്ങിക്കിടക്കുന്ന നിന്റെ ജീവിതത്തിൽ ഒരു പച്ചപ്പ് ദൈവം തരുമെന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? തകർന്നു കിടക്കുന്ന നിന്റെ കുടുംബ ജീവിതത്തിനകത്ത് വീണ്ടും ദൈവം ഒരു പച്ചപ്പ്, കേട്ടോ പ്രതിഭേ, ആത്മാവ് അങ്ങനെ പറയുന്നത്, കുടുംബ ജീവിതത്തിനകത്ത് ദൈവം ഒരു പച്ചപ്പ് തരാൻ പോവുക. ആത്മാവ് എന്നോട് കാണിക്കുന്നത് ഇങ്ങനെയാ, ഉണങ്ങിക്കിടക്കുക നിന്റെ കുടുംബ ജീവിതം. സകലരും പറഞ്ഞു ഇനി ഇതൊക്കത്തില്ല, ഇത് കരിഞ്ഞു പോയതാ. പക്ഷെ ആത്മാവ് ഇന്ന് പകൽ പറയുന്നു, നിന്റെ വീട്ടിനകത്ത് ഞാൻ ഒരു മുള പൊട്ടിപ്പിക്കാൻ പോവുകയാ. ചില വേരുകൾ നടക്കുന്നത്, ചില വേരുകൾ മണ്ണിനകത്തൂടെ ഇഴയുന്നത് പോലെ ഞാനൊരു ദർശനം കാണുന്നുണ്ട്. ഏതൊക്കെയോ മേഖലയിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കാൻ ദാഹിക്കുന്ന ഒരു വേര് പോലെ നിന്റെ ചില മേഖലകളെ എന്റെ ദൈവം ചലിപ്പിക്കാൻ പോവാ. ആഗ്രഹിക്കുന്ന ഉള്ളങ്ങൾ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ദൈവത്തെ സ്തുതിക്കട്ടെ. ഒരിക്കലും ഉണങ്ങാത്ത, ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവയാ നമ്മുടെ കർത്താവ്. അവൻ നമ്മെ അനുഗമിച്ച പാറയാ. അവനിലെല്ലായ്പ്പോഴും വെള്ളമുണ്ട്. അവനൊരു പാറയാ. നാം നമ്മുടെ വേരുകൾ അവനിലേക്ക് ഈ ദിവസങ്ങളിൽ ഒന്ന് ഇഴഞ്ഞു ചെന്നാൽ ഉണങ്ങിയ നിന്റെ വേരിൽ വീണ്ടും ഒരു പച്ചപ്പുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ഈ ആരാധനയെ ദൈവാത്മാ പറയുന്നു, അവൻ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. നല്ല ഒരു ഹല്ലേലൂയ പറയാൻ. അവൻ നമുക്കൊരു മുള തരും. അവൻ നമ്മളെ പൊട്ടിക്കിളുക്കുമാറാക്കും. ഞാനിങ്ങനെ ദർശനം കണ്ടത്, ഉണങ്ങിക്കരിഞ്ഞ് ഇലകളില്ലാതെ നിൽക്കുന്ന വൃക്ഷം.
കൊമ്പുകളെല്ലാം കരിഞ്ഞു നിൽക്കുക, തൊലിയെല്ലാം ഉണങ്ങി പൊഴിഞ്ഞു പോയി, ഇപ്പൊ തൊലിയില്ല, തടി മാത്രം നിൽക്കുക. നല്ലൊരു കാറ്റ് വന്ന ചോടോടെ ഒടിഞ്ഞു പോകുന്നൊരു വൃക്ഷം. ഞാനിവിടെ നിൽക്കുമ്പോ ദൈവാത്മാവിനോട് അങ്ങനെയാ പറയുന്നേ, അതാണ് നമ്മുടെ സഭയുടെ അവസ്ഥ. പക്ഷേ വേരുകൾ ഇപ്പോഴും ഒന്ന് പച്ചപ്പിന് വേണ്ടി തെരയുന്നുണ്ട്. ഞാൻ ആത്മാവി കണ്ടത് ഇങ്ങനെയാ, ഈ വേരുകൾക്കകത്തൂടെ ഒരു പച്ചപ്പ് വന്നിട്ട് ഈ വൃക്ഷത്തിൽ ഒരു മുളയായി പൊട്ടിപ്പുറപ്പെട്ട് ഉണങ്ങിക്കിടക്കുന്ന കമ്പുകളിൽ ഇല വന്ന് നിൽക്കത്തക്ക നിലയിൽ, അതിനകത്തേക്ക് പക്ഷികൾ പാഞ്ഞു വന്ന് ചേക്കേറത്തക്ക നിലയിൽ ദൈവസഭയുടെ അതിരിനെ ദൈവം വിശാലപ്പെടുത്തും. അത് വിശ്വസിക്കുക. ദൈവം പറയുന്നു, അവൻ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. അല്ലേ ഒരു ഹല്ലേലൂയ പറഞ്ഞു. ഈ ആഴ്ചകളിൽ ദൈവം നമ്മളെ വീണ്ടും ഒരു പച്ചപ്പി കൊണ്ടുവരും. വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നു? നന്നായിട്ട് വിശ്വസിക്കുന്നു. ദൈവം അത്ഭുതം ചെയ്യും. അതിനായി ദൈവം നമ്മളെ ഒരുക്കട്ടെ. ഹല്ലേലൂയ. തുടർന്ന് സാക്ഷ്യങ്ങൾക്കുള്ള സമയമുണ്ട്.